ചില വേദനകൾ അങ്ങനെയാണ്. മനസ്സിന് താങ്ങാനും പറ്റില്ല, ആരോടും പറയാനും പറ്റില്ല. ഒറ്റപ്പെടൽ ഒരിക്കലും ജീവിതത്തിലെ ഇരുട്ടല്ല, പലരെയും തിരിച്ചറിയുവാനുള്ള വെളിച്ചമാണത്. നിങ്ങൾക്ക് നിങ്ങളുടെ വിജയം ആഘോഷമാക്കാം, പക്ഷേ പരാജയം പഠിപ്പിച്ച പാഠങ്ങൾ എന്നും മനസ്സിലുണ്ടാകണം. അമിതമായി പറഞ്ഞുപോയ ഒരു വാക്കിനെ ക്ഷമാപണം കൊണ്ട് ഒരുപക്ഷെ തിരുത്താനാകും. എന്നാൽ കേട്ടയാളുടെ മനസ്സിൻ്റെ മുറിവുണക്കാൻ പ്രാപ്തമാകണമെന്നില്ല. അവഗണന വളരെ മൂർച്ചയേറിയ ഒരു ആയുധമാണ്. അത് ഏതൊരു ഹൃദയത്തെയും കീറിമുറിക്കുവാനുള്ള ശക്തി അതിനുണ്ട്. സമയം ആർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. മറ്റുള്ളവരെ കരയിപ്പിക്കുന്നവർ കരയുന്ന ഒരു ദിവസം തീർച്ചയായും വരും. ഒരു വ്യക്തിയുടെ ആമുഖം അവരുടെ മുഖത്തിൽ നിന്ന് ആരംഭിക്കാമെങ്കിലും അവരുടെ പൂർണ്ണ വ്യക്തിത്വം നിർണ്ണയിക്കുന്നത് അവരുടെ സംസാരമാണ്. നിങ്ങൾ നേരിടുന്നത് സന്തോഷമായാലും ദുഃഖമായാലും എല്ലാം താൽക്കാലികമാണ്, ഒന്നും സ്ഥിരമല്ല. ഒരു ബന്ധത്തിനായി നിങ്ങൾ ഒരിക്കലും യാചിക്കരുത്. നിങ്ങളോടൊപ്പം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നവരെ, നിങ്ങളോടൊപ്പം ഉള്ളവരെ സ്വീകരിക്കുവാനും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് നടിക്കുന്നവരെ നിരസിക്കുവാനും ധൈര്യപ്പെടുക. സ്നേഹമായാലും കരുതലായാലും ബഹുമാനമായാലും അർഹിക്കുന്നവർക്കേ കൊടുക്കാവൂ. ഇങ്ങോട്ട് കിട്ടാത്തതൊന്നും തിരിച്ചു കൊടുക്കേണ്ട ബാധ്യതയൊന്നും നമുക്കാർക്കുമില്ല. പരാജയമെന്നത് നിങ്ങൾക്ക് കൂടുതൽ കരുത്തോടെ തിരിച്ചു വരുവാനുള്ള ആയുധം മാത്രമാണ്. ജീവിതം അങ്ങനെയാണ്. എല്ലാമുള്ളവൻ്റെ പുറകെ നടക്കാൻ ആയിരം പേരുണ്ടാകും. ഒന്നുമില്ലാത്തവന് കൂട്ട് അവൻ്റെ സങ്കടങ്ങളും പരാതികളും കഷ്ടപ്പാടുകളും മാത്രമാകും. സ്ഥാനങ്ങളല്ല നമ്മളെ ഒരു മികച്ച നേതാവാക്കുന്നത്. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് മാത്രമേ നമുക്ക് മറ്റുള്ളവർക്കിടയിൽ ഉന്നതനാകാൻ കഴിയൂ. വിശ്വാസം കുടുംബ ബന്ധത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്. പരസ്പര വിശ്വാസമില്ലെങ്കിൽ ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധിയെയും നേരിടാൻ കഴിയില്ല. സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകുന്ന, ആവശ്യങ്ങൾക്ക് മാത്രം നമ്മളെ തേടി വരുന്ന, തിരിച്ച് സുഖവിവരങ്ങളൊന്നും അന്വേഷിക്കാത്ത സൗഹൃദമായാലും പ്രണയമായാലും മറ്റേതു ബന്ധമായാലും നമ്മൾ അവർക്ക് ഒന്നുമല്ല എന്ന് തിരിച്ചറിയുക. നമ്മളെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മളെ ശ്രദ്ധിക്കുക തന്നെ ചെയ്യും.
നമ്മുടെ പരാജയങ്ങൾക്ക് കാരണം നമ്മുടെ മാർഗങ്ങളാണ്. ആദ്യം മാർഗങ്ങളെ പൊളിച്ചു പണിയുക, പിന്നീട് പരിശ്രമിക്കുക. വിജയം നിങ്ങളിലേക്ക് വരും. വിജയകരമായ ജീവിതത്തേക്കാൾ സംതൃപ്തികരമായ ജീവിതമാണ് നല്ലത്. കാരണം മറ്റുള്ളവരാണ് നമ്മുടെ വിജയമളക്കുന്നത്, എന്നാൽ നമ്മുടെ സ്വന്തം മനസ്സാണ് നമ്മുടെ സംതൃപ്തി അളക്കുന്നത്. മനോഹരമായ മുഖത്തിന് പ്രായമാകും, തികഞ്ഞ ശരീരം മാറും, എന്നാൽ മനോഹരമായ മനസ്സ് എന്നും മനോഹരമായി തന്നെ നിലനിൽക്കും. ഏതും എന്തും വിലപ്പെട്ടതായി തോന്നുക രണ്ടു ഘട്ടങ്ങളിലാണ്. ഒന്നെങ്കിൽ അത് ലഭിക്കുന്നതിനു മുൻപ്, അല്ലെങ്കിൽ അത് നഷ്ടമാകുമ്പോൾ. താഴ്ന്നു കൊടുക്കാം നമ്മളെ അംഗീകരിക്കുന്നവർക്ക് മുന്നിൽ, എന്നാൽ അഹങ്കരിക്കുന്നവർക്ക് മുൻപിൽ തലയുയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കണം. നിങ്ങളുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും എത്രമാത്രം മനസ്സിൽ സൂക്ഷിക്കുന്നുവോ അത്രത്തോളം മനസ്സിന് ഭാരം കൂടുന്നതാണ്. ചില പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ട് അഭിമുഖീകരിക്കാതെ മാറി നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ നമ്മളിൽ നിന്ന് താനേ മാറിപ്പോകും. നിങ്ങളുടെ വിശദീകരണം കേൾക്കാൻ താല്പര്യമുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം കാര്യങ്ങൾ വിശദമായി പറയുക. അല്ലെങ്കിൽ പാതി വഴിയിൽ നിങ്ങൾക്ക് സംസാരം അവസാനിപ്പിക്കേണ്ടി വരും. Thank you for watching. Please support and subscribe.